ഇരുപത്തിരണ്ടായിരം ആളുകളെ പിടികൂടിച്ചാൽ സമൂഹത്തിലെ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ രംഗത്തുള്ള, ഇത് ഡോക്ടർമാരുണ്ട്, അധ്യാപകരുണ്ട്, ബുദ്ധിജീവികളുണ്ട്, റിസർവ് ഓഫീസർമാരുണ്ട്, അതുപോലെ തന്നെ അഭിഭാഷകരുണ്ട്, പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, പുരോഹിതന്മാരുണ്ട്.
ഉം.
അപ്പോൾ വിശ്വാസവും പഠനവും വളർച്ചയും അങ്ങനെ സമസ്ത മേഖലകളുമായി ബന്ധപ്പെട്ട് ഇരുപത്തിരണ്ടായിരം പേരെ സെലക്ട് ചെയ്ത ശേഷം സ്റ്റാലിൻ്റെ ഒരു വലിയ മാസ്റ്റർ പ്ലാനായിരുന്നു അത്.
അതെ. ഉം.
അപ്പോൾ ഈ കെ ജി ബി ഉപയോഗിച്ചുകൊണ്ടാണ് അവരെ എടുത്തുകൊണ്ട് ഈ കാറ്റൻ വനത്തിൽ പോയി ആ വനത്തിലേക്ക് അവരെ പുറംതിരിഞ്ഞ് നിന്നിട്ട് ബാക്കിൽ നിന്നാണ് അവരെ ഷൂട്ട് ചെയ്തത്. അവരെ ഷൂട്ട് ചെയ്തത് അതിക്രൂരമായിട്ടാണ്. ഇപ്പം നമ്മൾ സുഡാനിലൊക്കെ കാണുന്ന ഈ ഒരു ഒരു കൊലപാതകങ്ങളുണ്ടല്ലോ, ആ കൊലപാതകങ്ങളെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ അതിനേക്കാൾ ഒരുപക്ഷെ ക്രൂരമായിട്ട് ചരിത്രത്തിൽ മറഞ്ഞു കിടന്ന ഒരുപാട് വർഷങ്ങൾ മറഞ്ഞു കിടന്ന ഒരു വലിയ ഒരു ഒരു ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത, പോളിഷ് ജനത ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത വലിയൊരു ദുരന്തമായിരുന്നു അത്.
ഉം. ഉം.
അപ്പോൾ അത് അങ്ങനെ വധിക്കപ്പെട്ട ശേഷം അവരെ ഈ കാറ്റൻ വനത്തിൽ അവർ കുഴിച്ചു മൂടി.
ഉം.
ഈ കുഴിച്ചു മൂടിയതിന് ശേഷം പിന്നീട് വർഷങ്ങൾക്ക് ശേഷം, മൂന്ന് വർഷത്തിന് ശേഷമാണ് അവിടേക്ക് നാൽപ്പത്തി മൂന്നില് നാസിയുടെ നാസി ജർമ്മൻ പട വരുന്നത്.
ഉം. ഉം.
അവരാണിത് കണ്ടെത്തിയത് ഈ വനത്തിനുള്ളിൽ.
ഓ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.